ഹലോ നമസ്കാരം. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ വീട് വെച്ചിട്ട് ഇപ്പോൾ വീട്ടിൽ താമസം തുടങ്ങിയിട്ട് 5 വർഷമാവാണ്. 5 വർഷം കംപ്ലീറ്റ് ആയി. ഇതിപ്പോൾ 6ാമത്തെ വർഷത്തിലേക്ക് കടന്നേക്കുവാണ്. ഒരു 1-2 വർഷം മുമ്പ് നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നു, നമ്മളുടെ വീടിനെ കുറിച്ചുള്ളതും അല്ലെങ്കിൽ വീടിൻ്റെ ഒരു ചെറിയ ടൂറും കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ ഒരു പർപ്പസ് എന്ന് പറയുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു ഫോളോ അപ്പ് ആയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ 5 വർഷമായിട്ട് ഇങ്ങനെ താമസിക്കുമ്പോഴത്തേക്കും നമുക്ക് സ്വന്തമായിട്ട് വീട് വെച്ച് താമസിക്കുമ്പോഴുള്ള നമുക്കുള്ള ആ ഒരു കുറച്ച് റിവ്യൂസും കാര്യങ്ങളും നമ്മുടെ അനുഭവത്തിൽ നമുക്ക് പറയാനുള്ള കുറച്ച് എക്സ്പീരിയൻസസും, പിന്നെ ഒരു 9 വർഷത്തോളം നമ്മൾ റെൻറ്റിനാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പാർട്ട്മെൻറ്റ്, ഫ്ലാറ്റ്, അങ്ങനെയുള്ള ചെറിയൊരു വീട് അങ്ങനെയൊക്കെ ആയിട്ട് വാടകയ്ക്കൊക്കെ താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ ഉള്ളതും ഇപ്പോൾ ഉള്ള ലൈഫ് സ്റ്റൈലുമായിട്ടുള്ള നമ്മളുടെ ഒരു ചേഞ്ചസിൻ്റെ എന്താണ് പറയുക ബെനിഫിറ്റ്സും കുറച്ച് ഡ്രോബാക്സും കാര്യങ്ങളെല്ലാം പറയാനും, പിന്നെ നിങ്ങളിപ്പോൾ നാളെ ഒരു കാനഡയിൽ ഒരു പുതിയ വീട് മേടിക്കാൻ ഉദ്ദേശിക്കുന്നവരാണ്, പണിയിക്കാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ നമ്മളുടെ അനുഭവത്തിൽ നിന്നുള്ള കുറച്ച് ടിപ്സും ട്രിക്സും കാര്യങ്ങളും കുറച്ച് പറഞ്ഞുതരാം എന്നുള്ളൊരു ഐഡിയയിലാണ് ഈ ഒരു ചെറിയൊരു വീഡിയോ.
നമ്മുടെ നമ്മുടെ സ്വന്തം വീട്ടിൽ താമസിക്കുമ്പോൾ ഒരുപാട് ഗുണങ്ങളും ഉണ്ട്, കുറച്ച് ഡ്രോബാക്സും ഉണ്ട്.
എന്തായാലും അതൊന്ന് നമ്മൾ കമ്പയർ ചെയ്ത് നോക്കിയിട്ട് നമുക്ക് നമ്മളുടെ അനുഭവത്തിൽ നമുക്ക് പറയാവുന്ന കാര്യങ്ങളെന്ന് പറയുമ്പോൾ, നമ്മൾ വാടകയ്ക്ക് താമസിക്കുമ്പോഴുള്ള കാര്യങ്ങളെന്ന് പറയുമ്പോഴേക്കും നമ്മൾ മജോറിറ്റി നമ്മൾ വാടകയ്ക്ക് താമസിക്കുന്ന ആൾക്കാരും അപ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ ഫ്ലാറ്റ് അങ്ങനെയുള്ള സെറ്റപ്പിലാണ് താമസിക്കാൻ കിട്ടുക. അതാണ് അഫോർഡബിൾ സാധാരണ രീതിയിൽ. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കുള്ള കാര്യങ്ങളെന്ന് പറയുമ്പോൾ നിങ്ങളിപ്പോൾ ബാച്ചിലർ ലൈഫാണ്, അല്ലെങ്കിൽ ഇപ്പോൾ ഭാര്യയും ഭർത്താവും ഒക്കെ ഉള്ളൂ, അല്ലെങ്കിൽ ഇത്തിരി പ്രായമായ കുട്ടികളൊക്കെയാണ്, I mean ഒരു 12-13 വയസ്സൊക്കെ ആയ പിള്ളേരൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ ഒരു അപ്പാർട്ട്മെൻറ്റ് ലൈഫ് എന്ന് പറയുമ്പോഴത്തേക്കും ഞാനിപ്പോൾ പറയാൻ പോകുന്ന കാര്യങ്ങൾ അത്ര നെഗറ്റീവായിട്ട് അവരെ ബാധിക്കുന്ന കാര്യങ്ങളല്ല.
ഏറ്റവും വലിയ പ്രശ്നം പിള്ളേർ ഓടി നടക്കുമ്പോഴുള്ള ആ ഒരു ബുദ്ധിമുട്ട്. അപ്പുറം ഇപ്പുറം താമസിക്കുന്നവർക്ക് ഏറ്റവും കൂടുതലായിട്ട് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത് നമ്മുടെ താഴെയുള്ള നിലയിൽ, അല്ലെങ്കിൽ പിന്നെ നമ്മൾ ബേസ്മെൻറ്റിൽ താമസിക്കുന്നത്. ഇപ്പം മിക്ക അപ്പാർട്ട്മെൻറ്റുകളിലും കുട്ടികളുള്ളവർക്ക് ബേസ്മെൻറ്റിലെ അക്കോമഡേഷൻ കൊടുക്കുന്നുള്ളൂ. ആ ഒരു കുട്ടികളെ ഉള്ളപ്പോഴുള്ളൊരു ബുദ്ധിമുട്ട്, ബാക്കിയുള്ളവർക്കുണ്ടാകുന്ന ഡിസ്റ്റർബൻസ്. ചിലർ ജോലി കഴിഞ്ഞ് വന്ന് കിടക്കുമ്പോൾ നമ്മുടെ പിള്ളേർ ചിലപ്പോൾ ഉറങ്ങിയിട്ടുണ്ടാവില്ല, നല്ല ഓട്ടവും ചാട്ടമൊക്കെ ആയിരിക്കും. അപ്പോൾ ആ ഒരു ശബ്ദം അവർക്ക് ചെല്ലുമ്പോഴുള്ള ആ ഒരു ബുദ്ധിമുട്ട്, അവർ കംപ്ലൈൻറ്റ് പറയും. പിള്ളേർക്ക് ഓടി നടന്ന് കളിക്കാനുള്ള ഒരു സൗകര്യമൊന്നും ഒട്ടുമിക്ക അപ്പാർട്ട്മെൻറ്റുകളിലും ഉണ്ടാവില്ല. കാരണം 2 ബെഡ്റൂമും 3 ബെഡ്റൂമൊക്കെ ഉള്ള അപ്പാർട്ട്മെൻറ്റുകൾ ചുരുക്കമായിട്ടേ കാണാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ സ്ഥലപരിമിതികളും ഉണ്ട്.
അതേപോലെ തന്നെ നമ്മൾക്ക് ഒരു പുറത്തേക്ക് ഒന്ന് ഇറങ്ങിയിട്ട് നമ്മുടെ ജീവിതം എന്ന് പറയുമ്പോഴത്തേക്ക് ഏറെക്കുറെ ഒരു 4 ചുവരുകളുടെ ഉള്ളിലായിരിക്കും ഒരു അപ്പാർട്ട്മെൻറ്റ് ലൈഫ് എന്ന് പറയുമ്പോൾ. കാരണം ചിലപ്പോൾ ഒരു 5th ഫ്ലോറിലായിരിക്കും, ഇനിയിപ്പോൾ മെട്രോപൊളിറ്റൻ സിറ്റികളിലൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ 10th ഫ്ലോറിലോ 12th ഫ്ലോറിലൊക്കെ ആയിരിക്കും നമ്മളുടെ അപ്പാർട്ട്മെൻറ്റ്, നമ്മുടെ ഫ്ലാറ്റ് വരുന്നത്. നമ്മൾ ജോലി കഴിഞ്ഞ് വരുന്നു, വണ്ടി പാർക്ക് ചെയ്യുന്നു, ചിലപ്പോൾ അണ്ടർഗ്രൗണ്ടിലായിരിക്കും പാർക്കിംഗ്. അവിടെ നേരെ മുകളിൽ കയറി റൂമിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തെങ്കിലും കാര്യത്തിന് പുറത്തേക്ക് ഇറങ്ങുന്ന കാര്യം തന്നെ ആലോചിക്കുമ്പോൾ തന്നെ ആ ലിഫ്റ്റും കയറി താഴെ വന്നല്ലോ എന്നുള്ള കാര്യം ഓർക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ തന്നെ ആയിരിക്കും ഏറെക്കുറെ. പിന്നെ ഗ്രോസറി മേടിക്കാൻ പോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അപ്പാർട്ട്മെൻറ്റും കാര്യങ്ങളെന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ തൊട്ടപ്പുറത്തും ഇപ്പുറത്തും താമസിക്കുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ പല നാടുകളിൽ നിന്ന് വന്നവരായിരിക്കും. എല്ലാവരും മലയാളികളാവണമെന്നില്ല, ചിലപ്പോൾ വേറെ ഏതെങ്കിലും കൺട്രികളിൽ നിന്ന് വന്നവരായിരിക്കും, ചിലപ്പോൾ ഇവിടെ തന്നെ ഉള്ളവരായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും നമ്മുടെ ഒരു സോഷ്യൽ ഇൻട്രാക്ഷൻ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും പരിമിതമായിരിക്കും. രണ്ടാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ കുക്കിങ്ങിൻ്റെ കാര്യമാണ്.
ഇതിൻ്റെ കാരണം നമ്മൾ ഒരുപാട് സ്പൈസസ് ഉപയോഗിക്കുന്നത് കാരണം അപ്പുറം ഇപ്പുറം ഉള്ളവരൊക്കെ ചിലപ്പോൾ വൈറ്റ്സാണ്, വേറെ രാജ്യത്തു നിന്നുള്ളവരാണെങ്കിൽ അവർക്കതൊരു ബുദ്ധിമുട്ടായിരിക്കും. കാരണം നമ്മുടെ ആ കുക്കിങ്ങിൻ്റെ ആ ഒരു സ്മെല്ല് അവർക്ക് ഇഷ്ടപ്പെടില്ല. അവരുടെ കുക്കിങ്ങിന് അധികം സ്മെല്ല് അങ്ങനെ വരാറുമില്ല. അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല.
പിന്നത്തെ കാര്യം എന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന നമ്മൾ താമസിക്കുന്ന അപ്പാർട്ട്മെൻറ്റ്, ഇപ്പോൾ അതിലുള്ള ഒരു ചെറിയൊരു പോപ്പുലേഷൻ ചിലപ്പോൾ എന്താണ് പറയുക, നമ്മൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളുള്ള പോപ്പുലേഷൻ ആവാം ഒരു പക്ഷേ. കാരണം ചില അപ്പാർട്ട്മെൻറ്റുകളിലൊക്കെ ഇപ്പോൾ ഡ്രഗ് ഒരുപാട് ഉപയോഗിക്കുന്ന ആൾക്കാർ, കാരണം ഇവിടെ ഇപ്പോൾ കഞ്ചാവും കാര്യങ്ങളെല്ലാം ലീഗലൈസ് ചെയ്തതുകൊണ്ട് ഇപ്പോൾ അങ്ങനെയുള്ള സ്മെല്ലും കാര്യങ്ങളും, പിന്നെ വന്നിട്ട് ചിലപ്പോൾ പോലീസും ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ എപ്പോഴും കയറി ഇറങ്ങി പോകുന്ന ചില ഫ്ലോറുകളുണ്ടാവാം. അപ്പോൾ നമ്മളുടെ കുട്ടികളുടെ സേഫ്റ്റി, നമ്മുടെ പിള്ളേർ ആ ഹോൾവേക്കൂടെയൊക്കെ നടന്ന് കിടക്കാനുള്ളവരാണ്. ഇപ്പോൾ എത്രമാത്രം നമുക്കൊരു 100 ഫ്ലാറ്റുള്ള ഒരു അപ്പാർട്ട്മെൻറ്റ് കോംപ്ലക്സിലുള്ള ആൾക്കാർ പലരും പലതരക്കാരായിരിക്കും, നമുക്കറിയില്ല. അങ്ങനെയുള്ള സേഫ്റ്റി കൺസേൺസ് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അപ്പാർട്ട്മെൻറ്റ് താമസിക്കാനുള്ള കുറച്ച് ഗുണങ്ങളെന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾക്ക് അവിടെയുള്ള മെയിൻ്റനൻസ് ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ വറീഡ് ആവേണ്ട കാര്യമില്ല. നമ്മൾ മാസം മാസം 1-ാം തീയതി 31-ാം തീയതി 1-ാം തീയതി റെൻ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി, നമ്മുടെ റെസ്പോൺസിബിലിറ്റി കഴിഞ്ഞു. നമ്മൾ ആ മര്യാദയ്ക്ക് അപ്കീപ്പ് ചെയ്യണം, ഗാർബേജ് എടുത്ത് കളയണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അല്ലാതെ മെയിൻ്റനൻസിൻ്റെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ
വേറെ നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ നമുക്ക് ലാൻഡ് ലോഡിനെ വിളിച്ചാൽ മതി. നമ്മളായിട്ടുണ്ടാക്കാത്ത എന്തെങ്കിലും പ്രശ്നങ്ങളാണ് ഇപ്പോൾ വാട്ടർ കണക്ഷൻ്റെയോ ഹീറ്റിൻ്റെയോ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ നമുക്ക് ലാൻഡ് ലോഡിനെ വിളിച്ച് പറഞ്ഞാൽ മതി. അവർ മെയിൻ്റനൻസിന് ആളെ വിടും. സ്വന്തം വീട്ടിലാവുമ്പോൾ അത് പറ്റില്ല, നമ്മൾ തന്നെ അതിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യണം.
അതേപോലെ തന്നെ സ്നോ റിമൂവൽ, ഇപ്പോൾ മഞ്ഞുകാലത്തൊക്കെ ആണെങ്കിൽ അപ്പാർട്ട്മെൻറ്റ് ആകുമ്പോഴത്തേക്കും അവിടെ തന്നെ സെൻട്രലായിട്ടുള്ള ഒരാളുണ്ടാവും, ഒന്നോ രണ്ടോ ആൾക്കാരുണ്ടാവും മഞ്ഞ് മാറ്റാനും അതിൻ്റെ പ്രിമൈസസ് ക്ലീൻ ആക്കി ഇടാനും പുല്ല് വെട്ടാനും കാര്യങ്ങളൊക്കെ കേട്ട് നമ്മൾ ഇതിനെക്കുറിച്ചൊന്നും വറീഡ് ആവണ്ട. നമ്മൾ നേരെ വന്ന് കയറി നമ്മുടെ റൂമിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് പുറത്തുനിന്ന് നടക്കുന്നത് നമ്മൾ അറിയേണ്ട കാര്യമില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് ഗുണങ്ങളുണ്ട് അപ്പാർട്ട്മെൻറ്റിൽ താമസിക്കുമ്പോൾ. രണ്ടാമത്തെ കാര്യം ഞാൻ പറയാൻ വിട്ടുപോയത്, നമുക്കിപ്പോൾ നമ്മൾ റെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളൊരു ഇക്വിറ്റി എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ. കാരണം നമ്മുടെ ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് ഒരിക്കലും നമുക്കത് കണക്കൂട്ടാൻ പറ്റില്ല. കാരണം നമ്മളതിനകത്തേക്ക് കൊടുക്കുന്ന പൈസ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നാളെ ഒരു രീതിയിൽ നമുക്ക് തിരിച്ചു കിട്ടുന്ന പൈസയോ ആ അപ്പാർട്ട്മെൻറ്റിൽ നമുക്ക് യാതൊരു വിധ ഉടമസ്ഥാവകാശം ഒന്നും ഉണ്ടാവുന്നില്ല. നമ്മൾ കൊടുക്കുന്നു, ആ പൈസ ആ വഴിക്ക് അങ്ങോട്ട് പോകുന്നു, അത്രേ ഉള്ളൂ.
സ്വന്തം വീടാണെങ്കിൽ അതൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആണ് എപ്പോഴും.
പിന്നെ നമുക്കന്ന് സ്വന്തം വീടിൻ്റെ കാര്യത്തിലേക്ക് വരാം. എന്തായാലും 9 വർഷം വാടകയ്ക്ക് താമസിച്ച് നമ്മൾ പിന്നീട് കറങ്ങി തിരിഞ്ഞ് സ്വന്തമായിട്ടൊരു വീട് വെച്ച് വീട്ടിലേക്ക് വന്നു. ഇനി ഈ വീട്ടിലേക്ക് വന്നപ്പോഴത്തേക്കുള്ള നമ്മുടെ ഗുണങ്ങൾ, ഇപ്പോൾ ഇത്രയും 5 വർഷം കൊണ്ട് നമ്മൾ താമസിക്കുന്നത് നമുക്ക് ഹാപ്പി ആയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഏറ്റവും നല്ല കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിള്ളേർക്കുള്ള ഫ്രീഡം, ആ ഒരു സ്പേസ്, അവർക്ക് കളിച്ച് ഒരു പ്രൈവസി ശരിക്കും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
നമുക്കും
നമുക്ക് കിട്ടുന്ന പ്രൈവസി. അതുപോലെ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ കുക്ക് ചെയ്യാം, സ്മെല്ലിനെ പേടിക്കണ്ട,
ചാള ചാള നല്ല ചാള നല്ല വെളിച്ചെണ്ണ കേട്ട് നല്ലോണം പൊരിക്കാം, ഒരുത്തനും പേടിക്കണ്ട, ഒരുത്തനും ഒന്നും മോഹം കാണിക്കില്ല.
ആരും അങ്ങനെ കംപ്ലൈൻറ്റ് പറയില്ല. പിന്നെ ഞങ്ങളൊക്കെ നന്നായിട്ട് നല്ല സൗണ്ടിൽ സംസാരിക്കുന്നവരാണ്. അപ്പം
DTS Dolby surround.
അതുകൊണ്ട് നമുക്ക് ഇത്തിരി ഒച്ചയിൽ സംസാരിച്ചാലൊന്നും ആരെയും അങ്ങനെ അങ്ങനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പാർട്ട്മെൻറ്റിലാവുമ്പോൾ നമ്മൾ ഭയങ്കര കോഷ്യസ് ആയിരിക്കും സംസാരിക്കുമ്പോൾ. അപ്പുറമുള്ളവർ കേൾക്കുന്നുണ്ട്, അവർക്ക് ശല്യം ഉണ്ടാവുന്നുണ്ടോ. ബാക്ക് യാർഡിലാണെങ്കിലും ഇപ്പോൾ കുറച്ച് സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരല്പ സ്ഥലമുണ്ടെങ്കിൽ പോലും അവർക്ക് ബാക്ക് യാർഡിൽ പോയി കളിക്കാനും അല്ലെങ്കിൽ ഫ്രണ്ട് യാർഡിൽ ബൈക്ക് ഓടിച്ച് നടക്കാനും അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
ബൈക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ സൈക്കിളാട്ടോ, ഇവിടെ ബൈക്കെന്നാ പറയുള്ളൂ, സൈക്കിൾ സൈക്കിള്.
സൈക്കിൾ ഓട്ടി നടക്കാനൊക്കെ സൗകര്യങ്ങളുണ്ട്. പാർക്കിങ്ങിൻ്റെ, നമ്മൾ അപ്പാർട്ട്മെൻറ്റിൽ താമസിക്കുമ്പോൾ മിക്കപ്പോഴും തന്നെ ഞങ്ങൾ താമസിച്ചിടത്തൊക്കെ ഞങ്ങൾക്ക് പാർക്കിംഗ് കിട്ടിയത് റോഡ് സൈഡ് പാർക്കിംഗ് ആയിരുന്നു. ഇത് നമുക്ക് നമ്മുടെ വീടിന് മുമ്പിൽ തന്നെ പാർക്ക് ചെയ്യാം. അങ്ങനെ ഞങ്ങൾക്ക് പല വാൻഡലിസം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുമുണ്ട്.
പിന്നെന്ന് പറയുമ്പോൾ നമ്മളുടെ സ്വന്തം വീടാകുമ്പോഴത്തേക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലുള്ള ഗുണം എന്ന് പറയുന്നത് നമുക്കൊരു കവേർഡ് ഗാരേജ് ഉണ്ടാവും അല്ലേ? നമ്മുടെ വണ്ടി ഇടാനായിട്ട് നമുക്ക് ഡോറുള്ളൊരു ഗാരേജ് ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ കയറ്റി നമ്മുടെ രണ്ട് വണ്ടി കയറ്റി ഇടാം. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെന്ന് പറയുമ്പോൾ ഇവിടുത്തെ സെക്യൂരിറ്റിയും കാര്യങ്ങളെന്ന് പറയുന്നത് നമ്മൾ തന്നെയാണ് മാനേജ് ചെയ്യുന്നത്. നമുക്ക് ആവശ്യത്തിന് നമുക്ക് ക്യാമറകൾ വെക്കാം. ഒരു അപ്പാർട്ട്മെൻറ്റ് ബിൽഡിംഗ് ആകുമ്പോൾ നമുക്ക് തോന്നിയ പോലെ നമുക്ക് ക്യാമറ വെക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറ്റില്ല. ഇപ്പോൾ നമുക്ക് എല്ലാ സൈഡിലും നമുക്ക് ക്യാമറ വെക്കാം, സെൻട്രലി മോണിറ്ററിംഗ് വേണമെങ്കിൽ അത് ചെയ്യാം. ഇതെല്ലാം നമ്മളുടെ ഇഷ്ടമാണ്. പിന്നെ ഉള്ളൊരു കാര്യം എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ആദ്യം പറഞ്ഞ പോലെ അപ്പാർട്ട്മെൻറ്റിൽ നമ്മൾ താമസിക്കുന്ന സമയത്ത് കൊടുക്കുന്ന പൈസ ആ വഴിക്ക് കനാലിൽ വെള്ളം ഒഴിച്ച് കൂട്ടത്തിൽ ഒഴിച്ച് പോകുന്ന പോലെ അങ്ങോട്ട് പോവുള്ളൂ. അതെങ്ങും പോയി തടഞ്ഞു നിൽക്കണില്ല. ആകപ്പാടെ തടഞ്ഞു നിൽക്കുന്നത് ലാൻഡ് ലോഡില്ലേ, അതിൻ്റെ ഓണറുടെ പോക്കറ്റിലായിരിക്കുള്ളൂ, അത് മാത്രമേ ഉള്ളൂ. അങ്ങനെയാണ് സിസ്റ്റം. പക്ഷേ സ്വന്തം വീടാകുമ്പോഴത്തേക്കുള്ള ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
അതൊരു ഇൻവെസ്റ്റ്മെൻറ്റ് പോലെ തന്നെയാണ്. നമ്മളിപ്പോൾ ലൈഫ് ലോങ് ഇവിടെ നിൽക്കാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ നമ്മൾ ഇത് വിറ്റിട്ട് പോകുമ്പോഴാണെങ്കിൽ പോലും നമ്മൾ ഈ റെൻറ്റ് കൊടുക്കുന്നത് അങ്ങനെ തന്നെ പോയി. നമ്മളിപ്പോൾ മോർഗേജിലേക്ക് അടയ്ക്കുന്നത് അത് നമ്മളെപ്പോഴാണോ വീട് വെക്കുന്നത് അതൊരു ഇൻവെസ്റ്റ്മെൻറ്റ് പോലെ തന്നെയാണ്. നമുക്ക് അതിൻ്റേതായിട്ടുള്ള ലാഭം കിട്ടും.
അപ്പോൾ അങ്ങനെ പിന്നെ അഫോർഡബിലിറ്റി എന്നുള്ള കാര്യം നോക്കണം. അത് ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കാം. പക്ഷേ ജനറലി സ്പീക്കിംഗ് നമ്മുടെ കാര്യമാണ് പറയുന്നത്. പിന്നെ അതിലെന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഒരു സ്വന്തമായിട്ടൊരു പ്രോപ്പർട്ടി ഉള്ളതിനുള്ള വേറൊരു ഗുണമെന്ന് പറയുമ്പോഴത്തേക്കും നമുക്കിപ്പോൾ അതിനകത്തൊരു റെൻ്റൽ ഇൻകം എന്നുള്ളൊരു ഓപ്ഷനുണ്ട്.
നമ്മുടെ ബേസ്മെൻറ്റ് ഫിനിഷ് നമ്മൾ പണിതപ്പോൾ തന്നെ അത് ഫിനിഷ് ചെയ്തായിരുന്നു. ഫിനിഷ് ചെയ്ത് അതിനൊരു സെപ്പറേറ്റ് എൻട്രൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു സെപ്പറേറ്റ് യൂണിറ്റ് പോലെ തന്നെ നമുക്ക് റെൻ്റ് ഔട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്.
അതെ, ഒരു ചെറിയ സപ്പോർട്ട് ആണ് നമുക്ക്. കാരണം നമുക്ക് റെൻ്റൽ ഇൻകം എന്ന് പറയുമ്പോഴും നമുക്ക് നമ്മൾ ഒറ്റയ്ക്ക് താമസിക്കുന്ന പോലെയല്ല, വേറൊരു ഫാമിലിയും കൂടി നമ്മളുടെ ബിൽഡിങ്ങിൽ താമസിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ലിമിറ്റേഷൻസ് ഉണ്ട്. കാരണം നമ്മൾ ചിലവുകൾ കൂടും.
ചിലവുകളും ഉണ്ട്.
കാരണം കറണ്ട് വെള്ളം എന്നുള്ളത് അവരും കൂടി ഉപയോഗിക്കുമ്പോഴത്തേക്കും അതുകൊണ്ട് റെൻ്റലിനും കിട്ടുന്ന മുഴുവൻ പൈസയും നമുക്ക് പ്രോഫിറ്റ് എന്നല്ല പറയുന്നത്. പക്ഷേ എങ്കിലും ഒരു ചെറിയൊരു പെർസെൻറ്റേജ് നമുക്ക് അത് കാര്യങ്ങൾ കവർ ചെയ്ത് പോകാനായിട്ട് അങ്ങനെയും നടക്കും,
മോർഗേജിലേക്ക് ഒരു പാർട്ടായിട്ട് വരും.
അടയ്ക്കാൻ പറ്റും.
ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമുക്കൊരു എന്തെങ്കിലും ഒരു ബർത്ത്ഡേ ഫങ്ഷനോ അങ്ങനെ എന്തെങ്കിലും ഒത്തിരി ആളുകൾ കൂടുമ്പോഴാണെങ്കിൽ നമ്മൾ സാധാരണ പാർട്ടി ഹോളുകൾ എടുക്കാറുണ്ട്. ഒരുപാട് പേരൊന്നുമില്ല, എല്ലാ പാർട്ടികളും എല്ലാ ബർത്ത്ഡേ ഒന്നും നമ്മൾ ഒരുപാട് പേരെ വിളിച്ചൊന്നുമല്ല ആഘോഷിക്കുന്നത്. നമ്മുടെ കൂട്ടുകാർ, അയൽവക്കക്കാർ, അത്രയും പേരേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വീട്ടിൽ വെച്ച് തന്നെ നടത്താറ്. അല്ല നമ്മൾ അപ്പാർട്ട്മെൻറ്റിലൊക്കെ ആണെങ്കിൽ നമുക്കതിന് പറ്റാറില്ല. സാധാരണ നമ്മൾ പാർട്ടി ഹോളുകൾ റെൻ്റ് ഔട്ട് ചെയ്യുക ചെയ്യാറ്. പിന്നെ ശബ്ദമലിനീകരണം അത് അങ്ങനൊരു പ്രശ്നം ഉണ്ടാവാറില്ല. കാരണം നമ്മുടെ വീട്ടിലാവുമ്പോൾ നമുക്ക് ഇത്തിരി ഒച്ചയെടുക്കണതിനൊന്നും ഒരു വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മുടെ നാട്ടുകാരൊക്കെ തന്നെയാണ്. അപ്പം അതുകൊണ്ട് ഒരു പ്രശ്നം ഉണ്ടാവാറില്ല.
അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ ചെയ്യുന്ന സമയത്ത് പുറത്തേക്ക് അങ്ങനെ സൗണ്ട് പോകുന്ന പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പാർട്ട്മെൻ്റ് ആകുമ്പോൾ അങ്ങനെയല്ല. നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, തൊട്ടപ്പുറത്ത് ഇപ്പുറത്തുള്ളവരൊക്കെ കൺസിഡർ ചെയ്യണം. നമുക്ക് അങ്ങനെ തോന്നിയ പോലെ ഒച്ചപ്പാടും പാർട്ടിയും പരിപാടിയും നടത്താൻ പറ്റില്ല. ഓരോ അപ്പാർട്ട്മെൻറ്റിനും ഓരോ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. വീടാകുമ്പോഴത്തേക്ക് റൂൾസ് ആൻഡ് റെഗുലേഷൻസും ഇല്ല. പരിപാടി ചെയ്യുമ്പോൾ നമ്മൾ തന്നെ ക്ലീൻ ചെയ്യണം എന്നുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസ് മാത്രമേ ഉള്ളൂ. പിന്നെ അപ്പോൾ ഇതാണ് 5 വർഷമായിട്ട് നമ്മൾ താമസിക്കുന്നതുകൊണ്ട് നമുക്ക് പറയുക ഒരു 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 നമുക്കൊരു ഫീലിംഗ് ഗുഡ് ഉണ്ട്. അതായത് നല്ലൊരു കൺസിഡറബിളി നല്ലൊരു സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ളൊരു തുക നമ്മുടെ മോർഗേജിലേക്കും ഇൻഷുറൻസിലേക്കും പ്രോപ്പർട്ടി ടാക്സിലേക്കും അങ്ങനെയെല്ലാം പോകുന്നുണ്ടെങ്കിലും
ഒരു $50 വീതം നമ്മൾ എക്സ്ട്രാ മോർഗേജിലൊക്കെ അടച്ചാൽ പോലും നമ്മുടെ അമോർട്ടൈസേഷൻ പീരീഡ് കുറഞ്ഞു കിട്ടും.
അതെ, അത് നമ്മുടെ കയ്യിൽ തുക വരുന്നത് പോലെ നമ്മൾ എത്രമാത്രം നമുക്ക് പൈസ നീക്കിയിരിക്കാൻ പറ്റുന്നതനുസരിച്ച് നമ്മൾ കുറച്ച് മാസം മാസം എക്സ്ട്രാ കയറ്റി അടയ്ക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്, പെട്ടെന്ന് അടഞ്ഞു തീരും. പിന്നെ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫീലിംഗ് ഗുഡ് എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ. കാരണം സ്വന്തം വീട് ഇപ്പോൾ പണി കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും സ്വന്തം വീട്ടിലേക്കാണ് വന്ന് കയറുന്നതെന്ന് പറയുമ്പോൾ, അതിപ്പോൾ നമ്മുടെ നാട്ടിലാണ് അങ്ങനെ തന്നെയല്ലേ, സ്വന്തം വീട്ടിലേക്കാണ് വന്ന് കയറുന്നതെന്ന് പറയുമ്പോഴത്തേക്കും നമുക്കൊരു ഫീലിംഗ് ഗുഡാണ് എപ്പോഴും. അതുപോലെ സ്വന്തം വീട്ടിലിരിക്കാനും അല്ലേ. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു മെയിൻ കൺസെപ്റ്റ്, നമ്മുടെ ഒരു മനസ്സിൻ്റെ ഒരു സന്തോഷം. കാരണം പൈസ മാത്രമല്ലല്ലോ, കാരണം പ്രത്യേകിച്ച് ഇങ്ങനൊരു നാട്ടിൽ വേറൊരു നാട്ടിലും നമ്മൾ താമസിക്കുന്നു, എല്ലാ വീക്കെൻഡിലോ അല്ലെങ്കിൽ എല്ലാ മാസമോ എല്ലാ കൊല്ലമൊന്നും വീട്ടിൽ പോകാൻ പറ്റില്ല, സ്വന്തം നാട്ടിൽ പോകാൻ പറ്റില്ലാത്ത സിറ്റുവേഷനിൽ നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു ചെറിയൊരു പ്രോപ്പർട്ടി ഉണ്ടെന്ന് പറയുമ്പോഴത്തേക്കും നമുക്കതിനെ അതിൻ്റെ അപ് കീപ്പിങ്ങും കാര്യങ്ങളും നല്ല രീതിയിൽ കൊണ്ടു നടക്കുന്നതും നമുക്ക് തന്നെ ഒരു റെസ്പോൺസിബിലിറ്റിയും കാര്യങ്ങളെല്ലാം വരും. ആ ഒരു സന്തോഷമാണ് നമ്മുടെ സ്വന്തമായിട്ടൊരു വീടെന്ന് പറയുമ്പോഴത്തേക്കും അതിൻ്റെ കാര്യങ്ങൾ നോക്കാനും അത് മെയിൻ്റനൻസ് ചെയ്ത് കൊണ്ട് നടക്കാനും അങ്ങനെയുള്ളൊരു ഒരു സുഖമുള്ളൊരു ഫീലിംഗ് ആണ്. അത് എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു സുഖമാണ്, എന്നാലും നല്ല സുഖമുള്ളൊരു ഫീലിംഗ് ആണ്. 2 ബെഡ്റൂം ആയിട്ടുള്ളൊരു യൂണിറ്റിലാണ് നമ്മൾ താമസിച്ചുകൊണ്ടിരുന്നത് കുറേ നാളത്തോളം ഇതിന് മുമ്പ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പറയുമ്പോൾ ഒരു ആവറേജ് ആയിട്ട് നമുക്ക് ചിലവ് വന്നുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ നമ്മൾ കയ്യിൽ നിന്ന് പൈസ അതിന് റെൻ്റായിട്ട് കൊടുത്തുകൊണ്ടിരുന്നതെന്ന് പറയുമ്പോൾ അപ്പോൾ നമ്മളൊരു $1200 എങ്കിലും മിനിമം ഒരു 2 ബെഡ്റൂം അപ്പാർട്ട്മെൻറ്റ് ആണെങ്കിൽ നമുക്കൊരു മാസം നമ്മുടെ കയ്യിൽ നിന്ന് അടവ് വരും. അപ്പാർട്ട്മെൻറ്റ് ഫ്ലാറ്റ് ആണെങ്കിൽ റെൻറ്റ് കൊടുക്കേണ്ടി വരും. അതേപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു വീടായിട്ടാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ വീടുകൾ കിട്ടാൻ ചാൻസ് കുറവാണ്. ഇനിയിപ്പോൾ എഡ്മണ്ടനിലൊക്കെയാണ് നമ്മൾക്ക് വീടുകളുണ്ട്, വീടുകൾ കിട്ടുന്നുണ്ട് എങ്കിൽ പോലും ഏകദേശം ഒരു $2000-നടുത്ത് ഒരു വീടിന് നമ്മൾ വാടക കൊടുക്കണം, $2000-ഓളം. അപ്പോൾ നമ്മളൊരു മോർട്ട്ഗേജ് എന്ന് പറയുമ്പോൾ അപ്രോക്സിമേറ്റ്ലി നമുക്കൊരു ആ ഏകദേശം ഒരു $2000-നടുത്ത് നമ്മളുടെ മോർട്ട്ഗേജ് മാസം അടവ് വരും. പക്ഷേ അത് മോർട്ട്ഗേജ് മാത്രമാണ്. പക്ഷേ അതിനോട് ടോപ്പ് വരുന്നതെന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ പ്രോപ്പർട്ടി ടാക്സ്, ഈ ഭൂനികുതി, കെട്ടിട നികുതി എന്ന് പറയുന്ന നികുതിയൊക്കെ ഉണ്ടല്ലോ, അതൊരു 300 തൊട്ട് $400 വരെ ഒരു മാസം എന്തായാലും വരും. കറണ്ടിൻ്റെ കാശ്, വെള്ളത്തിൻ്റെ കാശ് ഏകദേശം $100-600. ഇപ്പോൾ രണ്ട് ഫാമിലി ഉണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മളുടെ റെൻറ്റിന് താമസിക്കുന്നവരും കൂടി ഉണ്ടെങ്കിൽ ഏകദേശം ഒരു $600-ഓളം നമുക്ക് കറണ്ടിനും വെള്ളത്തിനും വരും. പിന്നെ നമുക്കൊരു മാസം ഒരു 125 തൊട്ടൊരു $200-നടുത്ത് വരെ നമ്മളുടെ ഹോം ഇൻഷുറൻസ് വരും. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എന്ന് പറയുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് വരുന്ന മെയിൻ്റനൻസുകളുണ്ട്. ഇപ്പോൾ ആദ്യം ജിനു പറഞ്ഞല്ലോ, നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൽ താമസിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു പൈപ്പ് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ മുതലാളിനെ വിളിച്ച് പറഞ്ഞാൽ മതി, അതായത് ഓണറെ വിളിച്ച് പറഞ്ഞാൽ മതി, സാർ പൊട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാർ അവിടെ നിന്ന് പൊട്ടിച്ചിരിക്കും എന്നിട്ട് സന്തോഷത്തോടെ അല്ലട്ടാ കാശ് പോകുമല്ലോ എന്ന് വിചാരിച്ച് എന്നിട്ട് സാറ് വരും, ആളെ കൊണ്ടുവരും, അപ്പം തന്നെ രാത്രി രാത്രി പരിപാടി നടക്കും. പക്ഷേ നമ്മുടെ വീട്ടിലിപ്പോൾ നമ്മൾ സ്വന്തമായിട്ട് ഉപയോഗിക്കുന്നവർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ പൊട്ടിക്കരയും. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരു ആഫ്റ്റർ അവേഴ്സ് ആണെന്ന് കൂട്ടുക, എന്ന് വെച്ചാൽ ഒരു 6 മണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ പ്ലംബർ ഇലക്ട്രീഷ്യനൊക്കെ 6 മണി കഴിഞ്ഞാൽ പിന്നെ വരില്ല, വരും വന്നെങ്കിൽ ആഫ്റ്റർ അവേഴ്സ് എക്സ്ട്രാ പൈസ കൊടുക്കണം. അപ്പോഴാണ് ആലോചിക്കുന്നത് വല്ല നഴ്സിങ്ങിനും പഠിക്കാൻ പോയ സമയത്ത് വല്ല പ്ലംബിംഗ് ഇലക്ട്രിക്കലോ പഠിക്കാൻ പോയാൽ മതിയായിരുന്നു എന്ന്. കാരണം നമ്മൾ 6 മണി കഴിഞ്ഞാൽ നഴ്സിംഗ് ചെയ്താലും 6 മണിക്ക് മുമ്പ് നഴ്സിംഗ് ചെയ്താലും കിട്ടുന്ന ശമ്പളം ഒന്നും തന്നെ. എനിവേ പ്ലംബർ ഇലക്ട്രീഷ്യനൊക്കെ എന്തെങ്കിലും കാര്യത്തിന് 6 മണി കഴിഞ്ഞാൽ ആഫ്റ്റർ അവേഴ്സ് വിളിച്ച് കഴിഞ്ഞാൽ ഡബിളാണ് പൈസ വരുന്നതിന്, വരാൻ വേണ്ടി ഡബിൾ പൈസ. ഇവിടെ വന്നിട്ട് നോക്കി എന്തെങ്കിലും പണിയുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും മാറ്റി വെക്കണമെങ്കിൽ അതിന് നല്ല പൈസ വരും. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ കുറച്ചൊരു 1-2 വർഷം മുമ്പ് നമ്മളൊരു വാട്ടർ സോഫ്റ്റ്നർ എന്ന് പറഞ്ഞ സാധനം മേടിച്ച് വീട്ടിൽ വെച്ചു. വെള്ളത്തിന് കട്ടി ആയതുകൊണ്ട് കട്ടി കുറയ്ക്കാൻ വേണ്ടിയിട്ട് വാട്ടർ സോഫ്റ്റ്നർ മേടിച്ചു. വാട്ടർ സോഫ്റ്റ്നറിൻ്റെ മൊത്തം സെറ്റപ്പിന് ആ കൂടി $700 എങ്ങാണ്ടായുള്ളൂ. $800-ന് മൊത്തം സെറ്റപ്പ് കിട്ടി, ഡ്രമ്മ് കുറ്റി സാധനം എല്ലാം അടക്കം.
വന്ന ചേട്ടൻ വന്ന് അരമുക്കാൽ മണിക്കൂർ കൊണ്ട് സാധനം അപ്പുറം ഇപ്പുറം രണ്ട് നട്ട് അവിടെ മുറുക്കി രണ്ട് നട്ട് ഇവിടെ ഊരി പോയപ്പോഴത്തേക്ക് എത്ര രൂപയെന്നറിയോ? $500 പുള്ളി മേടിച്ചു ഇത് ശരിയാക്കാൻ വേണ്ടി. മനസ്സിലായില്ലേ? അപ്പോൾ അതാണ് സിറ്റുവേഷൻ. അപ്പോൾ സ്വന്തം വീടാകുമ്പോഴത്തേക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു പൈപ്പ് പൊട്ടി ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ സീൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മുടെ ഗരാജിൻ്റെ ഡോർ വീട് പണിത് അടുത്ത വർഷം പിന്നെ പണി അറിയാവുന്നവരാണ് കുഴപ്പമില്ല.
പണി അറിയാവുന്നവരാണെങ്കിൽ കുഴപ്പമില്ല.
പക്ഷേ ഇവിടുത്തെ പണി എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ നാട്ടിലെ പോലത്തെ പുട്ടിയിടുന്ന പരിപാടി അല്ലല്ലോ. അതുകൊണ്ട് ഇവിടുത്തെ കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയതുകൊണ്ട് ഇവിടെ നമ്മൾ ഒന്നിൻ്റെ പണിക്ക് പോയി കഴിഞ്ഞാൽ 8 മണി അവിടെ ഇവിടെയൊക്കെ പൊട്ടും. അപ്പോൾ എന്തായി, $100 കൊടുക്കണത് $800 എക്സ്ട്രാ കൊടുത്ത് അടിപൊളി ഹാപ്പി ആയിട്ട് അവിടെ ചിരിച്ചിരിക്കും. പിന്നെ സാധനം തൊടൂല നമ്മുടെ ജന്മത്ത്. എനിക്കൊരു അനുഭവം ഉണ്ടായി. കാരണം കഴിഞ്ഞ വീടൊക്കെ പണിത് ഫസ്റ്റ് വിൻ്ററിൽ ഇതേപോലെ വീടിൻ്റെ അകത്ത് ഗരാജിൽ വണ്ടി കയറ്റി ഇട്ടേക്കാണ്. അത് വീണ്ടും പറ്റി, 2 പ്രാവശ്യം പറ്റിട്ടോ. ഫസ്റ്റ് പറ്റി കോമഡി ആയിരുന്നു, നല്ല അടിപൊളിയായിരുന്നു. വീടിൻ്റെ അകത്ത് വണ്ടി ഇട്ടേക്കാണ് ഗരാജിലേക്ക് എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ഫ്രണ്ട് ഓടിച്ചാൽ കയറ്റിയിടണേ. ഒരു ദിവസം ഇതുപോലെ ജോലിക്ക് പോകാൻ വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങണം. അപ്പോൾ കൊച്ചിനോട് എന്തോ പറഞ്ഞു, ഒന്നും രണ്ടും പറഞ്ഞ് കൊച്ചിനോട് വേഗം പൊക്കപ്പം പണിക്കുന്ന പറഞ്ഞിട്ട് കൽപ്പിച്ച് എന്നെ പുറത്ത് ചവിട്ടി പുറത്താക്കി. ഞാൻ വണ്ടിക്കകത്ത് കയറി കൽപ്പിന് റിവേഴ്സ് എടുത്തു. ഒരു സാധനം ഞെക്കുമ്പോൾ നമ്മുടെ ഡോറ് തുറക്കും ഗരാജിൻ്റെ. അപ്പോൾ ഇത് ഞാനിങ്ങനെ ഇവരെന്നാലും എന്നോട് ഇങ്ങനെ പറഞ്ഞല്ലോ എന്നൊക്കെ വിചാരിച്ച് ഡോറിൻ്റെ സുനാപ്പള്ളി ഞെക്കി വണ്ടി എടുത്ത് പുറത്തേക്ക് ഇറങ്ങി കിടുക്കോ കിടുക്കോ എന്ന് രണ്ട് സൗണ്ട് കേൾക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ച് എന്ത് ടയർ പൊട്ടിയതായിരിക്കും വെച്ച് പുറകിലേക്ക് നോക്കിയപ്പോൾ എന്നാ ടയറൊന്നും പൊട്ടിയിട്ടില്ല. അപ്പോൾ ഗരാജിൻ്റെ ഡോറ് ഞാൻ എൻ്റെ മനസ്സുദ്ദേശിച്ചു കൊടുത്ത് ഗരാജിൻ്റെ ഡോർ എത്തിയില്ല. ഗരാജിൻ്റെ ഡോർ കുതാ ഒരു പീസ് ഇങ്ങനെ ചിരിച്ചിരിക്കുകയാണ്, പുറത്തേക്ക് വളഞ്ഞിരിക്കുക. എൻ്റെ പൊന്ന് സാവര, ആ സാധനം വളഞ്ഞു പോയി. അതായത് പല പീസായിട്ടാണല്ലോ അത് വളഞ്ഞു പോയി. പിന്നെ ഒന്നും നോക്കാനില്ല, പണിക്ക് പോയില്ലെങ്കിൽ പണി പോവും. ഞാനാ സാധനം അങ്ങനെ വെച്ച് ഞാൻ പോയി പണിക്ക് പോയി തിരിച്ചു വന്നിട്ട് അപ്പോഴിങ്ങനെ ഗരാജ് ഇങ്ങനെ ഇരിപ്പുണ്ട് അവിടെ പകുതി. ആളെ വിളിച്ചു, ആൾ വന്നു നോക്കിയിട്ട് പറഞ്ഞു it's very simple എന്ന് പറയണം. ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ തട്ടിക്കോളാൻ പറയണം. എത്ര രൂപയാവുമെന്ന് വെച്ചു. ഓൺലി $650, $650 ഒരു പീസ് വളഞ്ഞു പോയത് നിവർത്താൻ വേണ്ടി. സിമ്പിൾ തമാശ ആയിട്ട് നിങ്ങൾക്ക് തോന്നുമെങ്കിലും $650 പിറ്റത്തെ വർഷം തന്നെ നമ്മുടെ കയ്യിൽ പോയി തുടങ്ങി. അങ്ങനെ നമ്മൾ നല്ലൊരു ഹരിശ്രീ കുറിച്ചിട്ടാണ് വീട്ടിലേക്ക് കയറി താമസം തുടങ്ങിയത്. കഴിഞ്ഞ ഒരു 2-3 മാസം മുമ്പ് വീണ്ടും തന്നെ സംഭവിച്ചു. ഇതേപോലെ വണ്ടി ഗരാജ് റിവേഴ്സ് എടുത്തുകൊണ്ട് പോകാൻ തുടങ്ങണം. അപ്പോൾ ഏതോ ഒരുത്തൻ സ്കാമാണ്, ഈ പ്രൊമോഷൻ വിളിക്കുന്ന ഒരുത്തൻ വിളിച്ച് ചേട്ടാ ചേട്ടൻ ഐഫോൺ അടിച്ചിട്ടുണ്ടെന്ന് പറയാണ്. ഞാനിങ്ങനെ ഐഫോണോ എന്ന് പറഞ്ഞിട്ട് വണ്ടി പുറത്തേക്ക് എടുത്ത് ഭാഗ്യത്തിന് ഗരാജിൻ്റെ ഡോറ് മൊത്തം തുറന്നിട്ട് അടിയിലുള്ള റബ്ബറിൻ്റെ പീസ് മാത്രമേ ഉള്ളൂ, അതെല്ലാം കൊണ്ടിടിച്ച് അത് ഊരിപ്പോയി. ഇങ്ങനെയുള്ള മക്കിടി പരിപാടികൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരോടും പറയണ്ട, സ്വന്തമായിട്ട് പറയുക, സ്വന്തമായിട്ട് വിളിക്കുക, സ്വന്തമായിട്ട് കയ്യിൽ നിന്ന് കാശ് കൊടുക്കുക. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ഇതിനകത്ത് ഇൻവോൾവ് ആണെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
അത് നമ്മുടെ കയ്യിൽ നിന്ന് പറ്റിപ്പോയി.
നമ്മുടെ കയ്യിൽ നിന്ന് പറ്റിപ്പോയതാണ്. പക്ഷേ അന്നത്തെ പണിക്കാശും പിറ്റേ ദിവസത്തെ പണിക്കാശും പുള്ളി കൊണ്ടുപോയി. വെരി സിമ്പിൾ, ഓൺലി $650. ഇനി കുറച്ച് ടിപ്സും ട്രിക്സും പറയും. ഇതാണ് നമ്മളുടെ ഒരു കാര്യങ്ങൾ. കാരണം ഇത്രയും ഡിഫറൻസ് വരും നമ്മൾ സ്വന്തമായിട്ട് താമസിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ സ്വന്തം വീടാകുമ്പോഴത്തേക്കും മോർഗേജും കാര്യങ്ങളെല്ലാം അടക്കം നമ്മൾ റെൻറ്റ് കൊടുക്കുന്നതിന് ഡബിളോ അതിൽ കൂടുതലോ പൈസ ഒരു മാസം കൊടുക്കേണ്ടി വരും, കയ്യിൽ നിന്ന് ഇറങ്ങും. ഓക്കെ, അതാണ് അതിൻ്റെ ഒരു കാര്യം. പക്ഷേ അതിന് അതിൻ്റെതായിട്ടുള്ള ബെനിഫിറ്റും കാര്യങ്ങളുണ്ട്.
പക്ഷേ
ലോങ് റണ്ണിൽ നമുക്ക് നാളെ മറിച്ച് കൊടുക്കുമ്പോൾ എപ്പോഴും കിട്ടുമെന്നൊക്കെ വിചാരിക്കാം. മറിച്ച് കൊടുക്കുമ്പോഴേ കിട്ടുള്ളൂ, മറിച്ച് കൊടുക്കുന്നവരെ കൊടുത്തുകൊണ്ടിരിക്കുകയുള്ളൂ. അങ്ങനെ ഒരു സിറ്റുവേഷൻ ഇൻവെസ്റ്റ്മെൻറ്റ് അങ്ങനെ ചിന്തിക്കണം.
എങ്കിലും അതൊരു ഇൻവെസ്റ്റ്മെന്റ് തന്നെയാണ്.
അതാണ് എൻ്റെ ഒരു സെറ്റപ്പ്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുമ്പോഴത്തേക്ക് എന്തായിരുന്നു, നമ്മൾ വീട് അത് ഇനിയിപ്പോൾ കറക്റ്റ്.
ഈ പ്രോപ്പർട്ടി ടാക്സ്
ഇനിയിപ്പോൾ നമ്മൾ മോർട്ട്ഗേജ് അടച്ചു എന്ന് കൂട്ടുക. ഇപ്പം നാളെ പോയി നാളെ ലോട്ടറി അടിക്കുകയാണ്, ലോട്ടറി അടിച്ചു എന്ന് കൂട്ടുക. നമ്മൾ ആ ലോട്ടറി കാശും കൊണ്ടുവന്ന് പോട്ടെ, പണിയെടുത്ത് കാശുണ്ടാക്കി, ലോട്ടറി എന്നൊക്കെ പറയേണ്ടായില്ല, പണിയെടുത്ത് കാശുണ്ടാക്കി നമ്മൾ കുറേ കാശാക്കി നമ്മൾ മോർട്ട്ഗേജ് മുഴുവൻ അടച്ച് ഇപ്പോൾ $3 ലക്ഷം വീടാണ് നമ്മൾ 5 വർഷം കൊണ്ട് അടച്ച് തീർത്ത്, അടിപൊളി അല്ലേ? അപ്പോൾ അപ്പോഴും ഉണ്ട് ഇൻഷുറൻസ് അടയ്ക്കണം. ഈ അടച്ചുകൊണ്ടൊന്നും ഇൻഷുറൻസ് കുറയൂല, പ്രോപ്പർട്ടി ടാക്സ് കുറയൂല, അത് കൂടുകയുള്ളൂ. യൂട്ടിലിറ്റീസ് കുറയൂല, അതും കൂടുകയുള്ളൂ. അപ്പോൾ ഇതെന്തായാലും അടച്ചുകൊണ്ടേയിരിക്കണം. അതാണ് എൻ്റെ സെറ്റപ്പ്. ചിലപ്പോൾ വാടകയ്ക്ക് താമസിക്കുമ്പോൾ ഈ 3 കാര്യങ്ങൾ, അതായത് പ്രോപ്പർട്ടി ടാക്സ്, ഇൻഷുറൻസ്, യൂട്ടിലിറ്റി, ഈ മൂന്നും കൂടി അടയ്ക്കുന്ന പൈസയെ ചിലപ്പോൾ ആവുള്ളൂ നിങ്ങൾ റെൻറ്റിന് താമസിക്കുമ്പോൾ, ഓർക്കണം. അപ്പോൾ അങ്ങനെ ഒരു ചേഞ്ച് വ്യത്യാസമുണ്ട്. അപ്പോൾ അഫോർഡബിലിറ്റി, നിങ്ങളുടെ ആപ്പിറ്റൈറ്റ് ഫോർ റിസ്ക്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അനുസരിച്ചിരിക്കും ഇങ്ങനെ ഒരു വീട്ടിലേക്ക് വരുന്നത്. പക്ഷേ നമ്മൾക്കൊരിക്കലും ഇതൊരു മോശം ഇൻവെസ്റ്റ്മെൻറ്റ് ആയിപ്പോയില്ലെന്ന് ഒരിക്കലും തോന്നിയിട്ടില്ല. കാരണം നമ്മൾ ഈ വീട് മേടിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ വീട് പണിയുന്ന സമയത്ത്, സ്ഥലം മേടിച്ച് വീട് പണിയുന്ന സമയത്ത് നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ജോലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് പ്രത്യേകിച്ചൊരു ജോലിയിലോ കരിയറിലോ അപ്ഗ്രേഡ് ഒന്നും ഉണ്ടായിട്ടല്ല നമ്മൾ ഇങ്ങനൊരു കാര്യത്തിലേക്ക് മാറിയത്. കല്യാണം കഴിഞ്ഞു, കുട്ടികൾ വരാൻ പോവാണ്. അപ്പോൾ നമ്മൾ കാണുന്നുണ്ട് പല അപ്പാർട്ട്മെൻറ്റിലും താമസിച്ചിട്ടുള്ള അവസ്ഥകൾ. അപ്പോൾ അതുകൊണ്ട് പിള്ളേർക്ക് എല്ലാവർക്കും കൂടിയിട്ടുള്ള നല്ലൊരു ജീവിതം ഉണ്ടാവണമെങ്കിൽ ഇവിടെ വന്ന് എന്തായാലും കഷ്ടപ്പെട്ട് പണിയെടുക്കുകയാണ്. അപ്പോൾ അത് ഇങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി വിനിയോഗിക്കാം എന്നുള്ള കൺസെപ്റ്റ് തന്നെയാണ് ഒരു വീട്ടിലേക്ക് നമ്മൾ മാറുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട്. പിള്ളേർക്കാണുള്ളൊരു ഫ്രീഡവും ഈ പറഞ്ഞ കാര്യങ്ങളും, സ്വന്തം പറമ്പാണ്, സ്വന്തം വീടാണ്, അപ്പോൾ ഒരു റെസ്പോൺസിബിലിറ്റിയും ഡിസിപ്ലിനും പറയാൻ നല്ല രസമാണ്. അവന്മാർ തോന്നിയ പോലെയൊക്കെയാണ് വലിച്ചു വാരി ഇടണം, നമ്മളെ കൊണ്ട് പറഞ്ഞ് പറയുക, അറിയാവുന്ന നമ്മൾ പറയുന്നുണ്ട് അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. എന്നാലും പിള്ളേർക്ക് സ്വന്തമാണല്ലോ എന്നുള്ളൊരു ചിന്ത, നാളെ അവരുടെ പേരിൽ വീടുണ്ടാവും എന്നുള്ളൊരു ചിന്ത, അങ്ങനെയുള്ള കുറച്ച് ചിന്ത, അതൊക്കെ ഒരു നല്ലൊരു സുഖമുള്ളൊരു ചിന്തകളാണ്. പിന്നെ നമ്മൾ ഈ വീട് പണിതപ്പോൾ ഞാൻ ടിപ്സും ട്രിക്സും കുറച്ച് പറയാമെന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ വീട് പണിത സമയത്ത് എന്ന് പറയുമ്പോൾ നമ്മൾ ആവശ്യമില്ലാത്ത കുറച്ച് അപ്ഗ്രേഡ് അവരുടെയൊക്കെ ചെയ്തു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ എന്ത് പറ്റിയെന്ന് വെച്ചാൽ നമ്മുടെ വീടിൻ്റെ വില, അതായത് നമ്മൾ ഇനീഷ്യലി നമ്മൾ മുടക്കേണ്ടി വന്ന തുക കുറച്ച് കൂടി. അവിടെ നമുക്ക് ഇപ്പോൾ ഇത്രയും വർഷം കൊണ്ട് മനസ്സിലായ കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും അവിടെ നമുക്ക് കുറച്ച് സേവ് ചെയ്യാമായിരുന്നു, കുറച്ച് എക്കണോമിക്കലായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച്. പക്ഷേ നമ്മൾ ഉപയോഗിച്ചത് കുറച്ച് നല്ല ഹൈ എൻഡ് ലക്ഷറി സാധനങ്ങളൊക്കെയാണ്. പക്ഷേ ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോഴത്തേക്ക് ഇപ്പോൾ പുതിയൊരു കാറ് നമ്മൾ ആഡംബരത്തോടെ മേടിച്ചിട്ട് അതിനകത്ത് പുതിയ നല്ല തിളങ്ങുന്ന റിമ്മൊക്കെ മേടിച്ചിട്ട് 2 കൊല്ലം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് തോന്നില്ലേ, ഈ റിമ്മ് വേണ്ടായിരുന്നു, എക്കണോമിക്കൽ റിമ്മ് മതിയായിരുന്നൊക്കെ തോന്നില്ലേ, എന്നുവെച്ചാൽ മാസാമാസം അടക്കണ പൈസയുടെ കാര്യം ഓർക്കുമ്പോൾ എന്ന് പറഞ്ഞ പോലെയാണ്. ചില അപ്ഗ്രേഡുകൾ നമുക്ക് ഒരു മീഡിയം ലെവലിൽ കൊണ്ടുവന്നായിരുന്നെങ്കിൽ കുറച്ചുകൂടി പൈസ സേവ് ചെയ്യായിരുന്നു. പക്ഷേ വൺസ് ഇൻ ലൈഫ് ടൈമാണ് നമ്മുടെ വീട് പണിയുന്നത്. അപ്പോൾ നമുക്ക് ബെസ്റ്റ് വേണമെന്ന് തോന്നും, ആഗ്രഹമുണ്ടോ അങ്ങനെ ചെയ്യും. അങ്ങനെയുള്ള കുറച്ച് സേവിങ്സ് ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റും ചെയ്യുന്ന സമയത്ത്. പിന്നെന്ന് പറയുമ്പോൾ നമ്മൾ
സ്പേസ് ചെറിയൊരു വീട് വെക്കായിരുന്നു.
അതെ എപ്പോഴും തോന്നുന്നതെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു കുറച്ചും കൂടി ചെറിയ വീട് മതിയായിരുന്നു എന്നെനിക്ക് തോന്നാറുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല, അന്നേരം പ്രോപ്പർട്ടി ടാക്സ് അതനുസരിച്ച് കുറയും, ഇൻഷുറൻസ് അതനുസരിച്ച് കുറയും, അങ്ങനെ കൺസെപ്റ്റ്. അപ്പം ഇങ്ങനെയുള്ള കുറച്ച്. പിന്നെ നിങ്ങളിപ്പോൾ ഒരു വീട് മേടിക്കാൻ പോകുന്നവരാണെങ്കിൽ ഈ പറയുന്നത് പോലെ ഒരുപാട് ഹൈ എൻഡിലേക്ക് പോകുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ മാസമുള്ള മോർട്ട്ഗേജ് പേയ്മെൻറ്റുകളൊക്കെ അറിയാമായിരിക്കും. ഞാൻ പറഞ്ഞു തന്നിട്ട് വേണ്ട, എന്തായാലും നമ്മുടെ അനുഭവം കൊണ്ട് പറഞ്ഞതാണ്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഇൻട്രസ്റ്റ് റേറ്റ് എന്നൊക്കെ പറഞ്ഞാൽ കാനഡയിൽ ഒരുപാട് കൂടി നിൽക്കുന്ന സമയമായതുകൊണ്ട് നമ്മളൊരു ഹൈ എൻഡ് വീട്ടിലോട്ടൊക്കെ പോകുമ്പോൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മാസം നമ്മൾ പണിക്കുന്ന പൈസ മുഴുവൻ ആ വഴിക്ക് കൊടുക്കാനുണ്ടാവുള്ളൂ. ഗ്രോസറി മെഡിക്കലും ഈ പറയുന്ന വണ്ടിയുടെ പേയ്മെൻറ്റും ഫോണും ഇൻ്റർനെറ്റും കഴിയുമ്പോഴത്തേക്കും ഈ വീടിൻ്റെ പേയ്മെൻറ്റും കഴിഞ്ഞാൽ പിന്നെ പണിയെടുക്കുന്നത് ഈ പറയുന്ന പോലെ ബില്ലടയ്ക്കാൻ വേണ്ടി മാത്രമാണ് എന്നുള്ള അവസ്ഥയിലേക്ക് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മളുടെ എക്കണോമിക്കലായിട്ടൊരു വീടാണ് എപ്പോഴും ബെസ്റ്റ്.
പിന്നെ പുതിയതായിട്ട് വരുന്ന ഇമിഗ്രൻസ് ഒക്കെ ആണെങ്കിൽ വരുന്ന വർഷമോ പിന്നത്തെ വർഷമോ ഓടിപ്പോയി വീട് മേടിക്കാണ്ടിരിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു സജഷൻ. കാരണം നിങ്ങൾ വരുന്ന, ഞാൻ വന്നത് ലണ്ടൻ ഒണ്ടാരിയോ എന്ന് പറയുന്ന സ്ഥലത്താണ് 2010 വന്നത്. എന്നിട്ട് ഇപ്പോൾ എവിടെ വന്ന് അവിടെ നിന്ന് കറങ്ങി തിരിഞ്ഞ് 3-4 പ്രൊവിൻസും കഴിഞ്ഞാൽ ആൽബർട്ടയിലാണ് ഇപ്പോൾ വന്ന് താമസിക്കുന്നത് അല്ലേ. അപ്പോൾ ഞാനിപ്പോൾ ഒണ്ടാരിയിൽ അന്നൊരു വീട് മേടിച്ചായിരുന്നെങ്കിൽ ഒരു പക്ഷേ അവിടെ ലോക്കായി പോയേനെ. നമുക്കിങ്ങനെ ഒരു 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 എന്താ പറയുക, ഒരു നമുക്കൊരു ഉറപ്പുള്ള സ്ഥലത്തേ നമ്മൾ വീട് മേടിക്കാൻ പാടുള്ളൂ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളിപ്പോൾ പുതിയതായിട്ട്, അതെ, നിങ്ങൾ പുതിയതായിട്ട് വന്ന് മിസിസാഗയിലാണ് വരുന്നത്.
ജോലിയെല്ലാം ഓക്കെ.
മിസിസാഗയിൽ നിന്ന് അടുക്കാൻ പറ്റില്ല, ഭയങ്കര റേറ്റാണ്. അപ്പോൾ വരുന്ന അവിടെ ആയിരിക്കും, ചിലപ്പോൾ അവിടെ ബന്ധുക്കളോ ഫ്രണ്ട്സൊക്കെ ഉണ്ടാവും. പക്ഷേ നിങ്ങൾ ഒരു ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ എവിടെ പോയാണ് നിങ്ങൾ ഏറെക്കുറെ സെറ്റിൽ ആകാൻ പോകണമെന്നുള്ള. അങ്ങനെ ആയി ഒരു സ്ഥലത്തെത്തി, അവിടുത്തെ ജോലി കിട്ടി, രണ്ടുപേർക്കും ഭാര്യയ്ക്കും ഭർത്താവിനും കിട്ടി, സ്കൂളൊക്കെ ഉണ്ട് അടുത്ത്. ഒരു 5 വർഷത്തേക്ക് എന്തായാലും അവിടെ തന്നെ നിങ്ങൾ ഉണ്ടാവും നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങളൊരു എക്കണോമിക്കലായിട്ടുള്ള വീട് മേടിക്കുന്നതാണ് ബെസ്റ്റ് എപ്പോഴും റെൻറ്റിനേക്കാളും.
ആ, പിന്നെ ലൊക്കേഷനും കൂടെ നോക്കണം, നല്ലതായിരിക്കും. കാരണം നമ്മുടെ പിള്ളേരുടെ സേഫ്റ്റി. ഇപ്പോൾ പല സ്ഥലങ്ങളിലും ഈ മരിജുവാനയൊക്കെ ലീഗലാക്കിയപ്പോഴേ
ഗഞ്ച
പിന്നെ കുറേ ബുദ്ധിമുട്ടുകൾ ആൾക്കാർ നേരിടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഒരു നല്ല ലൊക്കേഷൻ. എനിക്കിപ്പോഴും റൂറലാണ് ഇഷ്ടം.
ഇവിടെ ഈ റൂറലിൽ ഞാൻ വന്നിട്ട് 11 വർഷം, ജിനു വന്നിട്ട് 9 വർഷം. ഇതിനു മുമ്പ് ജിനു ഇതിനു മുമ്പ് റൂറലിൽ ഇവിടെ വന്നിട്ടുള്ളൂ, ഡയറക്റ്റ് ഇവിടെ വന്നേ.
നാട്ടിൽ
അതുകൊണ്ട് മെട്രോപൊളിറ്റൻ ലൈഫിനെ കുറിച്ച് പുള്ളിക്കാരത്തിക്ക് വലിയ ഐഡിയ ഉണ്ടാവില്ല കാനഡയിൽ. പക്ഷേ ഞാൻ ഈ പറയുന്ന പോലെ ഏകദേശം ഒരു 4 വർഷത്തോളം, ഈ പറയുന്ന 3-4 വർഷത്തോളം ലണ്ടൻ ഒണ്ടാരിയോ ഭയങ്കര മെട്രോപൊളിറ്റൻ സിറ്റിയിൽ താമസിച്ചുകൊണ്ടിരുന്നത്. എനിക്ക് അതുകൊണ്ട് ആ ചേഞ്ച് നല്ലോണം അറിയാം. പക്ഷേ ഇവിടെ വന്നുകൊണ്ട് ഞാൻ പറയുകയാണ്, നിങ്ങളെപ്പോഴും ഒരു ചെറിയ റൂറൽ കമ്മ്യൂണിറ്റി, പ്രത്യേകിച്ച് നിങ്ങൾക്ക് ജോബ് സെക്യൂരിറ്റി ഉണ്ടെങ്കിൽ, ജോലി കിട്ടുവാണെങ്കിൽ എപ്പോഴും റൂറൽ കമ്മ്യൂണിറ്റിയാണ് നല്ലത്. കാരണം റഷ് ഉണ്ടാവില്ല. നമ്മുടെ ലൈഫിലൊരു നല്ലൊരു ഭാഗം ഫ്രസ്ട്രേഷനും വണ്ടിയിൽ റോട്ടിൽ വണ്ടി ഓടിച്ച് റിസ്ക് എടുത്ത് ഈ എഡ്മണ്ടനിലൊക്കെ വണ്ടി ഓടിക്കാൻ സത്യം പറഞ്ഞാൽ ഇപ്പോഴും വൈകുന്നേരമൊക്കെ അവിടെ ചെന്ന് എനിക്ക് പേടിയാണ്. എന്നുവെച്ചാൽ അമ്മാതിരി വണ്ടികളാണ് ചീറിപ്പാഞ്ഞ് പോണത്, ഒരുപാട് വണ്ടികളും ട്രക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഒരു ജോലി കഴിഞ്ഞപ്പോൾ 8 മണിക്കൂർ ജോലി കഴിഞ്ഞ് സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ജോലിയും കഴിഞ്ഞ് നമ്മൾ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഡ്രൈവിങ് കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോഴത്തേക്കും പിന്നെ വേറെ ഒന്നും ബാക്കി ഉണ്ടാവില്ല ഏറെക്കുറെ, ജനറലി സ്പീക്കിംഗ്.
പിന്നെ ജോലി കിട്ടണ അനുസരിച്ച്.
പിന്നെ ജോലി കിട്ടണ പോലെ ഇരിക്കും. പക്ഷേ ഞാൻ പറയുന്നത് എപ്പോഴും റൂറൽ ലൈഫാണ് പിള്ളേരെ റേസ് ചെയ്യാനും സേഫ്റ്റി സെക്യൂരിറ്റി. കാരണം ചെറിയ ടൗൺ ആകുമ്പോഴത്തേക്കും ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അറിയാൻ പറ്റും, എവിടേക്കാണ് എന്തൊക്കെ ഉഡായിപ്പുണ്ട്, ഏത് ഏരിയ അവോയ്ഡ് ചെയ്യണമെന്നൊക്കെ നല്ലോണം അറിയാൻ പറ്റും. സിറ്റി ആകുമ്പോഴത്തേക്കും നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പം തന്നെ എഡ്മണ്ടനിൽ തന്നെ കഴിഞ്ഞ വർഷം, ഈ വർഷം 2 വെടിവെപ്പാണ് ഉണ്ടായത്. 2 വെടിവെപ്പ് ഈ വർഷം. ഞാൻ കാനഡയിൽ വന്നേ പിന്നെ അധികം കേൾക്കാറില്ല, ഈ 1-2 വർഷമായിട്ടാണ് വെടിവെപ്പ് കേൾക്കുന്നത്. ആദ്യത്തെ വെടിവെപ്പിൽ അവരപ്പനെയും 11 വയസ്സായ മോനെയും കാറിൽ വെച്ചിട്ട് പഞ്ചാബി വെടിവെച്ച് വന്നു. ഒരു കാറിൻ്റെ അകത്ത് വെച്ചൊരു ഗ്യാസ് സ്റ്റേഷനിൽ നട്ടുച്ചയ്ക്ക് നല്ല വെയിൽ. ഏതാണ്ട് 8-9 വയസ്സുള്ള വേറൊരു ആൺകൊച്ച കാറിലുണ്ടായിരുന്നു, അവനൊന്നും ചെയ്തില്ല, അവന് ബാക്കി വെച്ചു. കഴിഞ്ഞ മാസം ഇതേപോലെ സ്വന്തം ഒരു പണിസ്ഥലത്ത്, അതായത് സ്വന്തം സൈറ്റിലെ കൺസ്ട്രക്ഷൻ, അതായത് സ്വന്തമായിട്ട് വീടുകൾ പണിത് വിൽക്കുന്ന വേറൊരു പഞ്ചാബിനെ ആരോ പുള്ളിയുടെ പണിസ്ഥലത്ത് വെച്ചിട്ട് കാറിൽ വന്ന് വെടിവെച്ച് പുള്ളിനെ കൊന്നു. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമായി എഡ്മണ്ടൻ മാറിക്കൊണ്ടിരിക്കുകയാണ്. പഴയ പോലെയൊന്നും അല്ല. അമേരിക്ക എല്ലാവരും പറയും അമേരിക്കയിൽ എന്ത് വെടിവെപ്പാ, Canada is safe, not anymore. കാനഡയിൽ എഡ്മണ്ടനിലാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വെടിവെപ്പ് നടന്നുകൊണ്ടിരിക്കുന്നത്. BCയും എഡ്മണ്ടനൊക്കെയാണ്. എഡ്മണ്ടൻ ഇപ്പോൾ ഭയങ്കര വെടിവെപ്പിൻ്റെ സ്ഥലമായി മാറിയേക്കാണ്. എന്തായാലും അതുകൊണ്ട് തന്നെ ഓരോ സ്ഥലങ്ങൾ നിങ്ങൾ പിക്ക് ചെയ്യുമ്പോഴത്തേക്കും ഒന്ന് റിസർച്ച് ചെയ്തിട്ട് ഒക്കെ പിക്ക് ചെയ്യുക, അതായിരിക്കും നല്ലത് എന്നാണ് ഞങ്ങളുടെ ഒരു അഭിപ്രായം. റാപ്പപ്പ് ചെയ്യാനായിട്ട് പറയുകയാണെങ്കിൽ സ്വന്തമായിട്ട് വീട് വെച്ചതുകൊണ്ട് സന്തോഷമുണ്ടോ? മനസ്സിന് നല്ല സന്തോഷമുണ്ട്. ഫിനാൻഷ്യലി കുറച്ച് നമുക്ക് പ്രഷർ വരും. കാരണം കുറച്ച് എല്ലാ മാസവും പൈസ അടച്ചില്ലെങ്കിൽ ബാങ്കുകാർ വരും, മുട്ടും പിടിക്കും, കഴുത്ത് പിടിക്കും, അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
എന്തുകൊണ്ടാണ് നല്ലത് വീട് നമുക്ക് പറ്റുന്ന സമയത്ത്, നമുക്ക് അഫോർഡബിൾ അല്ലാത്ത സമയത്ത് എന്നൊരു വീട് വാങ്ങിക്കാനല്ല പറയുന്നത്.
അതെ,
നമുക്ക് അഫോർഡബിൾ ആവുന്ന ഒരു സമയത്ത് ഒരു വീട് വാങ്ങിക്കുന്നത് അല്ലെങ്കിൽ ഒരു വീട് വെക്കുന്നത് തന്നെയാണ് എപ്പോഴും നല്ലത്.
അതാണ്. കാരണം നിങ്ങളൊരു 5 വർഷം അല്ലെങ്കിൽ 10 വർഷം കൊണ്ട് നിങ്ങൾ റെൻറ്റ് കൊടുക്കുന്ന പൈസ നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആ ഒരു എത്രമാത്രം പൈസയാണ് നമ്മൾ വെറുതെ കൊടുത്ത്, വെറുതെ എന്നല്ല ഞാൻ പറയുന്നത്, ആ വഴിക്ക് നമ്മൾ കൊടുത്തു പോകുന്നതെന്ന്. പക്ഷേ എല്ലാവർക്കും വീട് വെക്കാൻ പറ്റണമെന്നില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും വീട് മേടിക്കാനോ വീട് വെക്കാനല്ല പറയുന്നത്. വാടകയ്ക്ക് താമസിക്കുകയും സ്വന്തമായി വീട് വെച്ച് താമസിക്കുകയും ചെയ്ത ആൾക്കാരെന്ന നിലയിൽ ഞങ്ങളുടെ അഭിപ്രായം ഇതാണ് എന്നേ പറയുന്നുള്ളൂ.
ഒരുപാട് വലിയ വീട് വാങ്ങിച്ച് വെറുതെ ആ പൈസ കളയണ്ട എന്നൊരു
അതെ. പിന്നെ നമ്മൾക്ക് ഇവിടെ എന്ന് പറയുമ്പോൾ വലിയൊരു വീടൊക്കെ വെച്ച് നമുക്കിപ്പോൾ ഒരു എന്താ പറയുക, ആരും കാണിക്കാനൊന്നുമില്ല ബേസിക്കലി. കാരണം നമ്മൾ എങ്ങനത്തെ വീട് വെച്ചാലും അതിൽ നാലരട്ടിയുള്ള വീട് അപ്പുറത്തും ഇപ്പുറത്തേക്ക് ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പോൾ ഒരു കോമ്പറ്റീഷനായിട്ടൊന്നും എടുക്കേണ്ട കാര്യമൊന്നുമില്ല.
മെയിൻ്റനൻസിനും.
കാരണം സൈസും വലിപ്പവും കൂടുന്നോറും മെയിൻ്റനൻസിൻ്റെ ചാർജും കൂടും, പ്രോപ്പർട്ടി ടാക്സും കൂടും, ഇൻഷുറൻസും കൂടും, മോർട്ട്ഗേജും കൂടും, എല്ലാം കൂടും. ഈ ഭാര്യയും ഭർത്താവും തമ്മിൽ കൂട്ടി കൂട്ടി തന്നെ കൂട്ടണം ഈ കാര്യങ്ങളെല്ലാം അടച്ചു തീർക്കാനാണെങ്കിൽ തന്നെ, അല്ലേ? വേറെ ആരും വരില്ല. നിങ്ങൾ തീരുമാനം എടുക്കുമ്പോൾ ചിന്തിച്ചെടുക്കുക. പിന്നെ ഞങ്ങളുടെ ഒരു ചെറിയ ടിപ്സും ട്രിക്സുമാണ് പറഞ്ഞത്, ഞങ്ങളുടെ അഭിപ്രായമാണ് പറഞ്ഞത്. പലർക്കും പല അഭിപ്രായങ്ങളുണ്ടാവും. നിങ്ങൾക്കൊരു ഇപ്പോൾ കാണുന്ന നിങ്ങളൊരു ഹൗസ് ഓണറാണ്, വർഷങ്ങളായിട്ട് വീടുള്ളവരാണ്, അല്ലെങ്കിൽ വാടകയ്ക്ക് താമസിക്കുന്നവരാണ്. നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ ഐഡിയാസ് നിങ്ങൾക്ക് കമൻറ്റായിട്ട് ഇതിൻ്റെ താഴെ ഇടുവാണെങ്കിൽ നമ്മൾക്ക് അറിയാത്ത കാര്യങ്ങൾ ഒരുപാടുണ്ട്, നമുക്കത് മനസ്സിലാക്കിയെടുക്കാം. നമുക്കറിയാവുന്ന ചെറിയ കാര്യങ്ങൾ നിങ്ങൾക്കും അങ്ങോട്ട് പറയുന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാൻ തോന്നുന്നുണ്ട്, അതിനുള്ള വെർത്തായിട്ടുള്ള സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തേക്കുക. ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്തേക്കുക. ഇനിയിപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ഒരു സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകളൊക്കെ ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് വരാം. അപ്പോൾ ബൈ ബൈ.